ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയയുടെ അഹങ്കാരത്തിന്റെ കൊമ്പടിയുന്ന ആ സീനുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ദയയോട് ഇങ്ങനെ അമ്പിളി സംസാരിക്കുമ്പോൾ ഞാനിപ്പോൾ എന്താ വേണ്ടത്, നീ ഒന്ന് അച്ഛനോട് നല്ലപോലെ സംസാരിക്കുക. അപ്പോൾ സരോജിനി പറയണേ, മക്കളെ നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ചൊരു അച്ഛനാണ്, ആ അച്ഛനോട് നിങ്ങൾ നല്ലപോലെ സംസാരിക്കണം, അല്ലെങ്കിൽ ആ മനുഷ്യൻ അങ്ങനെ അങ്ങ് മരവിച്ചു പോകും എന്നൊക്കെ സരോജിനി പറയുമ്പോൾ ശരി ഞാൻ സംസാരിച്ചോളാം എന്ന ഭാവത്തിൽ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും ദയ അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സുശീലയാണ് കാണിക്കുന്നത്. സുശീല ഇങ്ങനെ ഉമ്മറത്തിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് വിജയൻ കയറി വരികയാണ് കേട്ടോ. വിജയനെ കണ്ട സുശീല പറയുന്നത്, ആഹാ ഇതിപ്പോൾ ആര് എന്ന് പറയുമ്പോൾ ശ്യാമില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും സോന പുറത്ത് വരികയാണ്. ശ്യാമേട്ടൻ കുളിക്കുകയാണ്, ഇവിടെ ഇരിക്കുക എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ വിജയന്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ സുശീല പറയണ, ആ എന്തായാലും ഇരിക്ക് വിജയൻ, എന്തൊക്കെ സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെയല്ലേ ഇപ്പോൾ വിശേഷങ്ങളൊക്കെ കൂടുതൽ, രണ്ട് മക്കളുടെയും കല്യാണം കഴിയല്ലേ ഇപ്പോൾ ഇനി പറയുമ്പോൾ ആ സത്യന്റെ കല്യാണം കഴിയാണ്, എന്തായാലും സച്ചി സാറിന്റെ കല്യാണം ആയതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല, ഞങ്ങൾക്കൊന്നും അറിയണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സുശീലയോട് പറയണത് ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, രണ്ട് മരുമക്കൾ നല്ല സമ്പത്തുള്ള വീട്ടിലെയല്ലേ ഇപ്പോൾ കല്യാണം കഴിച്ച് കൊടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ രണ്ട് മരുമക്കളെ, ഒരു മരുമകളല്ലേ ഉള്ളൂ, സച്ചി സാറിന്റെ മകൾ മാത്രമല്ല അതിന് യോഗ്യതയുള്ളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയണേ സച്ചി സാറിന്റെ മകളല്ല. അപ്പം സുശീലാൻ്റെ ഒന്നും അറിഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കണേ. എന്തറിയാനേ, അതേ മാഷ് കോടാനി കോടീശ്വരിയുടെ സ്വത്തിന്റെ ഉടമയാണ്. ഇത് കേട്ട ഉടൻ തന്നെ നിങ്ങൾ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയാതെ എന്ന് പറയണേ കേട്ടോ വിജയനോട്. അപ്പോൾ വിജയൻ പറയണേ, അപ്പം നിങ്ങളൊന്നും അറിഞ്ഞില്ലേ മാഷിന്റെ ഭാര്യ കല്യാണം കഴിച്ച വീട്ടിൽ നിന്ന് വലിയ സമ്പത്ത് തന്നെ കിട്ടിയെന്ന്? ആ അവർക്കെന്തോ കിട്ടിയെന്നോ, 25 ലക്ഷം കിട്ടിയിട്ട് അത് സച്ചിയുടെ വീട്ടിൽ കൊണ്ടുകൊടുത്തു എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടു എന്ന് വലിയ നോർമൈൻഡോട് കൂടി സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ വിജയൻ പറയണേ, നിങ്ങൾക്ക് തെറ്റുപറ്റി, നിങ്ങളറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. മാഷിപ്പോൾ കോടാന് കോടീശ്വരന്റെ സ്വത്തിന്റെ ഉടമയല്ലേ, മാഷിനിപ്പോൾ കോടിക്കണക്കിന് സ്വത്തുക്കളല്ലേ ഉള്ളത്, എന്താ വിജയ നീ പറയുന്നത് എന്ന് സുശീല പറയുമ്പോൾ മാഷിന്റെ ഭാര്യ വീടില്ലേ കന്യാശ്ശേരി മന, മന എന്ന് പറഞ്ഞാൽ അത് ഒന്നൊന്നര മനയാണ്, അത് തന്നെയുണ്ട് കോടിക്കണക്കിന് രൂപ വരുന്നത്. ആ മന ഇനി മാഷിന് സ്വന്തമാക്കിയിത്രേ, എന്താ ഇപ്പൊ ഈ പറയുന്നത്, അതൊക്കെ ചുമ്മാ പറയുന്നതാ. അത് കേൾക്കുന്ന അവിടെ വിജയൻ പറയണേ, മഞ്ചാടിയില്ലേ, ആ മഞ്ചാടി എന്ന പെണ്ണ് വന്ന് പറഞ്ഞതാണ്, അവൾ പറഞ്ഞു കേട്ടത്, അവൾ പറഞ്ഞപ്പോൾ എന്റെ രോമം തന്നെ ആകെ വിറച്ചു എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന സുശീല അതിന് മാത്രം എന്താ എന്ന് ചോദിക്കുമ്പോൾ, അതെ കന്യാശ്ശേരി മനയിലെ അവരുടെ അമ്മ ലക്ഷ്മിയുടെ അമ്മയും കുഞ്ഞമ്മയും കൂടിയിട്ട് അവരെ കാണാൻ വേണ്ടി വന്നപ്പോഴേ അവർക്ക് പഴയ കാലത്തെയുള്ള തങ്കത്തിൽ പൊതിഞ്ഞ സ്വർണങ്ങൾ എത്രയാത്ര കൊണ്ടുവന്നത്, അതും ആമാരപ്പെട്ടിയോട് കൂടിയിട്ട് അത്രേ കൊണ്ടുവന്നത്. ആ ഡ്രൈവർ വണ്ടിയിൽ നിന്ന് നിറച്ച് സ്വർണ്ണാഭരണങ്ങൾ അത്രേ എടുത്തത് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അത് കേട്ട് ഒട്ടും വിശ്വസിക്കാനാവാതെ സുശീലയുടെ വായിലൂടെ ഈച്ച പോകുന്ന ആ സീനായിരിക്കുന്നു കേട്ടാ. അങ്ങനെ സുശീല വാ പൊളിച്ച് നിന്നിട്ട് എന്നിട്ട് പറയാണ്, അത് മാത്രമല്ല എന്റെ സുശീലേ, എന്റെ സുശീലാൻറ്റി, അത് മാത്രമല്ല, കാരണം മാഷിന് ഒരു കടലാസിൽ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട് ഇത്രേ, അതെന്ത് എന്നിങ്ങനെ പറയുമ്പോൾ കുറച്ച് കൂട്ടിയിട്ടാണ് കേട്ടോ ഇവിടെ വിജയൻ പറയുന്നത്. എന്നിട്ട് പറയണേ, അതെ മാഷിന് ഒരു കടലാസിൽ ഒരു ചെക്ക് കൊടുത്തു അത്രേ. ആ കന്യാശ്ശേരി മനയിലെ ആദായത്തിന്റെ കുറച്ചൊരു ഭാഗം എന്തോ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ, പക്ഷെ അത് തന്നെ ഒരു കോടിയുണ്ട് ഇത്രേ. ഒരു കോടി എന്ന് പറഞ്ഞാൽ 100 ലക്ഷേ. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് കേൾക്കുന്ന സുശീലയുടെ കിളി പോയി, പിന്നെ പറയാനില്ല. സുശീല ആകെ വാ പൊളിച്ച് നിൽക്കുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ശ്യാമ് കടന്നു വരുന്നത്. ആ വിജയേട്ടൻ വന്നോ, എന്നിങ്ങോട്ടേക്ക് വാ, ഇങ്ങോട്ട് കയറിയിരിക്കാന്നൊക്കെ പറയുമ്പോൾ സോന പറയാം ഞാൻ ചായ എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞ് വിജയനെ നല്ല രീതിയിൽ തന്നെ അകത്തോട്ട് കയറ്റിയാണ് കേട്ടോ. അപ്പോഴേക്കും സത്യനും ഈ പറയുന്ന ഇന്ദ്രനും എത്തി. അങ്ങനെ വിജയനെ കണ്ടവിടെ തന്നെ ശ്യാമ പറയും എന്താ ഈ വീട് ശരിയായെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ വീടൊക്കെ ശരിയായി, എന്നാൽ പോയി കാണാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സുശീല പറയാം അതൊന്നും ശരിയാവില്ല, ഒരു കല്യാണം കഴിഞ്ഞേക്കന്നെ ഇവിടുന്ന് മകനും മകളും മരുമകനും മാറി എന്നൊക്കെ പറഞ്ഞു കേട്ടാ ആളുകൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും. അപ്പോൾ അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയും ശരി അങ്ങനെ ആവട്ടെ, അപ്പം എന്നാൽ മാറണ്ടേ, നിങ്ങൾക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം മാറാം. അപ്പോൾ വിജയൻ പറയാ അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് കിട്ടില്ല, അത് നല്ലൊരു വീടാണ്, ട്രാൻസ്പോർട്ട് കമ്പനിയുടെ തൊട്ടടുത്താണ് ഈ വീട് വരുന്നത്, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ, നല്ലൊരു വീടാണ്, ഒത്തിണങ്ങി തന്നെ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ശ്യാമ പറയുന്നത് ശരിയാണ്, ഞങ്ങൾ എന്നായാലും മാറണമല്ലോ, കുറച്ച് നേരത്തെ ഏജിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണ അങ്ങനെ നിങ്ങൾ തിടുക്കം കൂട്ടി മാറണ്ട, ഇപ്പോൾ കല്യാണം കഴിയട്ടെ, അമ്മ പറയുന്നത് പോലെ കല്യാണം കഴിയട്ടെ, കല്യാണത്തിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം, എന്തായാലും ഇനി പോയിക്കോ, വീട് ഞങ്ങൾക്ക് എന്തായാലും വേണം, ആ വീട് കളയണ്ട, വീടിൻ്റെ ചാവി അടിക്കാൻ കുറച്ച് കഴിയുമ്പോഴേക്കും ഞാനും ശ്യാമയും സോനയും ഒക്കെ കൂട്ടിയിട്ട് വരാമെന്ന് പറയണ്ട. അങ്ങനെ പെട്ടെന്ന് അവിടെ വിജയനെ പറഞ്ഞയക്കണേ. എന്നിട്ട് വിജയനെ പറഞ്ഞയച്ചതിന് ശേഷം സുശീല ചോദിക്കാണ് നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? അപ്പോൾ ഉടനെ ശ്യാമ പറയണേ എനിക്ക് ആ വീട് വേണമല്ലോ ഇന്ദ്രേട്ടാ, അപ്പോൾ എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ നീ ആ വീടെടുത്തോ, ഇപ്പോൾ ഇവിടെ താമസിക്കാൻ സ്ഥലമുണ്ടെന്നല്ല അമ്മ പറഞ്ഞത്, കല്യാണം കഴിഞ്ഞ ശേഷം നിനക്ക് പോവാലോ. അപ്പോൾ അവിടെ സത്യം പറയാം അതെങ്ങനെ ശരിയാവും, ഇന്ദ്രേട്ടന് അനുസരിച്ച് ഇന്ദ്രേട്ടന് ഒരു റൂമിലായിരിക്കും, പിന്നെ എൻ്റെ റൂമിൽ ഈ പറയുന്നത് പോലെ ഇന്ദുവിനെ കെടുത്താൻ പറ്റില്ലെന്ന് ഇവിടെ നമ്മുടെ സോന പറയുകയും ചെയ്തു. പിന്നെ നിങ്ങൾക്ക് ആ റൂമിൽ കിടക്കുമ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ, ഇന്ദു നല്ല സൗകര്യത്തോടു കൂടി വന്ന കുട്ടിയല്ലേ എന്നൊക്കെ ഇങ്ങനെ സത്യം പറയുന്ന സമയത്ത് സോനയും പറയണത് അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മാറാമെന്ന് പറഞ്ഞത്, അതുകൊണ്ട് മാറി തന്നെ നല്ലതെന്ന് പറയുമ്പോൾ അവിടെ ഇന്ദ്രൻ പറയണേ എന്തായാലും അനു കല്യാണത്തിനോട് അനുബന്ധിച്ച് ഇങ്ങോട്ടേക്ക് വരണമല്ലോ, അപ്പോൾ ഞാനും അനുവും കൂടി വാടക വീട്ടിലോട്ട് മാറിക്കൊള്ളാം, നിങ്ങളെല്ലാവരും ഇവിടെ ഒരുമിച്ച് നിന്നോളൂ, ആളുകളെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കണ്ടെന്ന് പറയുമ്പോൾ സുശീലയുടെ കിളി പോയിട്ടാ അതിലും വലിയ തിരിച്ചടിയാണ് തൻ്റെ തലക്കടി കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്ന പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. ഇതേ സമയം ശബരിയുടെ വീടാണ് കാണിക്കുന്നത്. ശബരിയുടെ വീട്ടിൽ പോലീസ് വന്നിരിക്കുകയാണ്. അങ്ങനെ അബിയെയും കൊണ്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ സമയം ശബരി പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ശബരി അനിതയും വാസന്തിയും ധന്യനൊക്കെ ഇറങ്ങി വരികയാണ്. രാമനാഥനും കൂടെയുണ്ട്. അങ്ങനെ ഉടൻ തന്നെ ശബരി പറയണേ ഇവൻ തെറ്റ് ചെയ്തില്ല, കേസ് കൊടുത്തവർ തന്നെ പിൻവലിച്ചോളൂ, ഇതാ അവർ കേസ് പിൻവലിക്കാൻ തയ്യാറാണ്. അപ്പോഴേക്കും തന്നെ പറയണേ ഞാൻ എൻ്റെ കേസ് പിൻവലിച്ചോളാം എന്ന് പറയും. ഉടൻ തന്നെ SI പറയണേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കേസ് പിൻവലിക്കണ്ട, ഇവൻ തന്നെ തെറ്റ് ചെയ്തു എന്ന് സമ്മതിച്ചിരിക്കുന്നു. ഇത് കേൾക്കുന്ന അനിതയും ശബരിയൊക്കെ ഞെട്ടി നിൽക്കുകയാണ്, എന്താ ഇപ്പം ഇവിടെ പറയേണ്ടതെന്ന് അറിയാതെ. അങ്ങനെ തെളിവെടുപ്പിന് കൊണ്ടുവന്നിരിക്കുകയാണ്. ഞങ്ങളൊന്ന് തെളിവെടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മുകളിലത്തെ റൂമിലോട്ട് കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോൾ ധനനോട് റൂം കാണിച്ചു കൊടുക്കാൻ പറയട്ടെ. ഇതേസമയം ധനൻ നിന്ന് പരിങ്ങുന്നു, പോവാൻ ധനന് നല്ല പേടിയുണ്ട് കേട്ടോ. അങ്ങനെ ധനൻ പോവാതിരിക്കുമ്പോൾ വസന്തി പറയണേ എന്താ നിങ്ങളിങ്ങനെ മിഴിച്ച് നിൽക്കുന്നത്, നിങ്ങൾ പോവാൻ ഒരുങ്ങുമെന്ന് പറഞ്ഞ് ഉന്തി തള്ളിയിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. ഇതേ സമയം അനിത പറയണേ ശബരിയോട് ശബരി എന്റെ അനിയനെ രക്ഷിക്കില്ല, എന്റെ അനിയനെ മനഃപൂർവ്വം അവരെ ഇടിച്ച് പറയിപ്പിച്ചതാണ്, അവന്റെ മുഖം കണ്ടാൽ അറിയാം അവനങ്ങനെ തെറ്റ് ചെയ്യില്ല, ഒരാളുടെ ഒരു രൂപ പോലും എടുക്കാത്ത എന്റെ അനിയനാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഇടിച്ച് പറയിപ്പിച്ച എന്നൊക്കെ പറയുമ്പോൾ എന്തിനാ അങ്ങനെ അവൻ പേടിച്ച് പറയേണ്ട ആവശ്യമെന്ന് ശബരി ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അച്ഛാ എന്റെ അനിയനെ ഞാൻ കാരണം എന്റെ അനിയന് കേസും കൂട്ടൊക്കെ ആവുമല്ലേ, അവന്റെ കയ്യിൽ വിലങ്ങൊക്കെ വെച്ചിട്ട് എന്ന് പറയുമ്പോൾ അനിതയോട് രാമനാഥൻ പറയാൻ നീ പേടിക്കേണ്ട, ശബരി എന്റെ അനിയനെ രക്ഷപ്പെടുത്തുമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം റൂമിൽ കൊണ്ടുപോയി ഇങ്ങനെ തെളിവെടുപ്പ് നടത്തണം. അപ്പോൾ ഓരോ ബാഗും ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ വാസന്തിക്കും ധനനൊക്കെ കണ്ടിട്ട് വല്ലാത്ത സന്തോഷമാവണം. അവരിങ്ങനെ ആസ്വദിച്ച് നിൽക്കുമ്പോൾ ധനന്റെ മുഖത്ത് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ, തനിക്ക് തിരിച്ചടി വരാനിരിക്കുന്നേ ഉള്ളൂ എന്ന പേടി ധന ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം തന്റെ കൂടെ നിൽക്കുന്ന ആ ഭാര്യ ഇപ്പോൾ തന്റെ മുഖത്തടിക്കാൻ പോകുന്നതിന് ഏതാനും നിമിഷങ്ങളേ ഉള്ളൂ എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഈ സമയം ഇങ്ങനെ പോലീസുകാരാണെങ്കിലോ അബിയെ കൊണ്ട് നിർബന്ധിച്ച് ഓരോന്ന് ചെയ്യിപ്പിക്കണം. അതായത് അബി പറയുന്നുണ്ട് ഞാനല്ല ഞാനല്ല എന്ന് പറയുമ്പോൾ അവരെ അടിച്ച് പറയിപ്പിക്കുന്നത് പോലെ അങ്ങനെ ചെയ്യിപ്പിക്കണം കേട്ടോ. അങ്ങനെ തെളിവെടുപ്പൊക്കെ കൊടുന്ന് താഴത്തോട്ട് കൊണ്ടുവരണം. എന്തായാലും ഇവന്റെ കയ്യിൽ നിന്ന് 2 ലക്ഷം കിട്ടി, ഇനി 3 ലക്ഷം രൂപയാണ് കിട്ടാനുള്ളത്. അത് ഇവൻ എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് ഞങ്ങൾ എടുത്തോളാം എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഉമ്മറത്ത് ഇങ്ങനെ മാഷും ദയയും കൂടി ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ മാഷിനോട് ദയ പറയുന്നുണ്ട്, അച്ഛാ അച്ഛനെ എന്നെ പോലീസ് പിടിക്കപ്പെടില്ല എന്നുള്ള ഉറപ്പ് തന്നതുകൊണ്ടാണ് അച്ഛന്റെ കൂടെ ഞാൻ വന്നത്, അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ വരില്ല, എനിക്ക് പേടിയാവുന്നു അച്ഛാ, ഇവിടെ പോലീസുണ്ട്, എനിക്ക് പേടിയാവുന്നു, ഞാനിപ്പോൾ അറസ്റ്റിലാവുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ദയ ഇങ്ങനെ മാഷിന്റെ കൈ പിടിച്ച് ചോളും പനി പേടിക്കണ്ട, നിന്നെ പോലീസ് ഒന്നും കാണിക്കില്ല എന്നൊക്കെ പിന്നെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അബിയെ കാണാൻ അങ്ങനെ വിലങ്ങ് വെച്ച് താഴെ പുറത്തോട്ട് കൊണ്ടുവരുന്നു. അപ്പം അനിത പറയുന്നുണ്ട് എന്നെ അനിയൻ അങ്ങനെ ചെയ്യില്ല, എല്ലാവരും കൂടി നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടത്തോടു കൂടി കരയാൻ ഇങ്ങനെ ഒരുങ്ങുന്ന സമയത്താണ് മാഷിനെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ മാഷ് പറയണേ അബി തെറ്റ് ചെയ്തിട്ടില്ല എന്നിങ്ങനെ SIയോട് പറയണേ. അപ്പോൾ SI പറയണേ മാഷെ മാഷിന് തെറ്റുപറ്റി, ഇവൻ തന്നെ സമ്മതിച്ചിരിക്കുന്നു, ഇവനാണ് ആ പണം എടുത്തത് എന്ന് പറയുമ്പോൾ ദയയും മാഷും ആകെ ഞെട്ടി നിൽക്കണേ. ഈശ്വര, എന്റെ മകളെടുത്ത പണം ഇവനെങ്ങനെ എടുത്തിരിക്കുന്നത് എന്ന് പറയുന്നത്, എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, എന്ത് ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള ആ ഒരു ആകാംക്ഷയോട് കൂടി മാഷിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അബി എല്ലാവർക്കും മുന്നിൽ വെച്ച് പറയണേ ഞാനൊരിക്കലും ആ പണം എടുത്തിട്ടില്ല, ഞാൻ എടുത്തു എന്ന് പറഞ്ഞത് ഈ പോലീസുകാരുടെ അടിക്ക് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്, എന്റെ ചേച്ചിയും കൂടി ഇതിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന അനിത അങ്ങ് പൊട്ടിക്കരയണം കേട്ടോ. ഇതേ സമയം മാഷ് പറയണേ അബി ഒരിക്കലും അത് ചെയ്യില്ല എന്ന് നന്നായി അറിയാം, ആ പണം എടുത്തത് ആരുമല്ല, ഇതാ ഞങ്ങളുടെ കൈകളിലുണ്ട് ആ പണം എന്ന് പറഞ്ഞിട്ട് ദയയുടെ കയ്യിൽ നിന്ന് ആ പണം നീട്ടിക്കൊടുക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിയാതെ ശബരി രാമനാഥനും വാസന്തിയും ധനനൊക്കെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം ധനനും വാസന്തിക്ക് നന്നായി അറിയാലോ, പക്ഷെ അവരോട് കളിച്ചതാണെന്ന് ഇനി അറിയാനിരിക്കുന്നേ ഉള്ളൂ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ശബരി എന്താ അറിയാനുള്ള ആകാംക്ഷയോട് കൂടി നിൽക്കുക. അപ്പം മാഷിനോട് SI വന്ന് ചോദിക്കാൻ നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് പറയുമ്പോൾ ഇതാ ഈ 5 ലക്ഷം രൂപ നിങ്ങൾ പറയുന്ന അബി എടുത്തു എന്ന് പറയുന്ന 5 ലക്ഷം രൂപ ഞങ്ങളുടെ കൈകളിലുണ്ട്. മാഷെ ഇവനെ രക്ഷിക്കാൻ വേണ്ടി വെറുതെ മാഷ് ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ്ട. അല്ല, ഇത് ഈ നിൽക്കുന്നത് ശബരിയുടെ ഭാര്യ, അതായത് ഈ വീടിന്റെ ഈ വീട്ടിൽ നിൽക്കേണ്ടവൾ, ഈ വീട്ടിൽ അവളുടെ കുഞ്ഞിന്റെ സാധനം എടുക്കാൻ അവൾ ഇങ്ങോട്ടേക്ക് വന്നു. ഇത് കേട്ട ഉടനെ SI പറയണം മാഷെ മാഷ് ഇങ്ങനെ കഷ്ടപ്പെട്ട് പറയണമെന്നൊന്നുമില്ല, മാഷിന്റെ മകൾ തന്നെ പറയട്ടെ. അത് കേൾക്കുന്ന ദയ നന്നായി പേടിക്കുന്നു. മാഷിന്റെ കൈകൾ ഇങ്ങനെ ചൂളി നിൽക്കുകയാണ്. അങ്ങനെ എന്താ നീ പറയുന്നില്ലേ എന്നിങ്ങനെ SI ഇങ്ങനെ കുടയുമ്പോൾ ദയ പറയണേ, ഞാൻ ഈ വീട്ടിൽ വന്നു, ഈ വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ കിടന്നുറങ്ങായിരുന്നു. അത് കേൾക്കുന്ന രാമനാഥൻ നീ ഈ വീട്ടിൽ വന്നോ എന്ന് ചോദിച്ച ഉടനെ ദയ പറയണേ, അതെ എന്നോട് ഇങ്ങനെ ശബരിയേട്ടന്റെ 5 ലക്ഷം രൂപ ഇങ്ങനെ അനിതേച്ചിയുടെ കൈകളിലുണ്ടെന്ന് പറഞ്ഞിട്ട് വാസന്തിയേച്ചി എനിക്ക് വിളിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്നതിനോടുകൂടി വാസന്തി ആകെ പെട്ടു. ഈശ്വര, വാസന്തിയും ധനനും എനിക്ക് വിളിച്ചിരുന്നെന്ന് പറയുമ്പോൾ അവരാകെ ചൂടാണ്. ഇതേ സമയം അവരെല്ലാവരും കൂടി തുറിച്ചു നോക്കുകയാണ് വാസന്തിയെ. എന്നിട്ട് ദയ പറയണേ, ഞാൻ ഈ വീട്ടിൽ കയറി വന്ന ആ നിമിഷം ഈ വീട്ടിൽ ആരെയും ഞാൻ കണ്ടില്ല. ഓരോ റൂമുകളും ഞാൻ നടന്നു, അടുക്കളയിൽ പോയി, പക്ഷെ അച്ഛൻ ഉമ്മറത്തിരുന്ന് ഉറങ്ങുന്നുണ്ടാവും. ഈ പിന്നീട് എനിക്ക് തോന്നി ഈ വീട്ടിൽ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്റെ കുഞ്ഞിന്റെ ഡ്രസ്സ് എടുക്കാമെന്ന് കരുതി ഞാൻ ആ റൂമിലോട്ട് കയറി. പിന്നീട് എന്റെ കുഞ്ഞിന്റെ ഡ്രസ്സ് എടുക്കുന്ന കൂട്ടത്തിൽ ഈ ബാഗ് കണ്ടു. അതിൽ നിന്ന് 5 ലക്ഷം രൂപ കിട്ടി. അപ്പോൾ ഞാനത് എടുത്തു കൊണ്ടുപോയി. എന്താ ഭാര്യയല്ലേ, ശബരിയേട്ടന്റെ ഭാര്യയുടെ കൈകളിലല്ലേ ഈ പണം ഇരിക്കേണ്ടത്, അതിന് എനിക്ക് തെറ്റുണ്ടോ, ഞാൻ എടുത്തതിൽ എന്താ തെറ്റ് എന്ന് ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് പറയാണ്, ഈ വീട്ടിൽ ആ 5 ലക്ഷം സേഫ് അല്ല എന്ന് എനിക്കും തോന്നി, അതുകൊണ്ടാണ് ഞാൻ ആ 5 ലക്ഷം എടുത്തിട്ട് ഇവിടെ നിന്നും പോയതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താണ് ഇപ്പോൾ ഇവിടെ പറയേണ്ടതെന്നറിയാതെ ദയയുടെ വാക്കുകൾ കേട്ട് ശരിക്കും അടിക്കാനുള്ള ആ ദേഷ്യം ശബരിക്ക് വരുന്നുണ്ട്. പക്ഷേ ശബരി എല്ലാം കേട്ട് നിൽക്കുകയാണ്. അങ്ങനെ SI പറയും, നീ നിന്റെ ഭർത്താവിന്റെ പണമെടുത്തു എന്ന് പറയുന്നു. അത് ശരി തന്നെ. അപ്പോൾ മാഷ് പറയണേ, ഇവൾ പറയുന്നത് ഇവളുടെ ഭർത്താവിന്റെ പണമാണ്, അവളുടെ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ അതിനുള്ള അവകാശം അവൾക്കുണ്ട് പക്ഷേ എന്ന് മാഷ് പറയുന്നുണ്ട്. അപ്പം അക്കൂട്ടത്തിൽ ഇങ്ങനെ അവിടെ SI പറയാണ്, നീ നിന്റെ ഭർത്താവിന്റെ പണമെടുത്തു, അതിന് കുഴപ്പമില്ല, പക്ഷേ ഒരു വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് ആരോടും പറയാതെ ആ പണം എടുത്ത് കൊണ്ടുപോകുന്നത് ഞങ്ങളുടെ ഭാഷയിൽ മോഷണം എന്നേ പറയുള്ളൂ എന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന ദയ അങ്ങ് ഞെട്ടാണ്. ദയക്ക് തിരിച്ചടി കിട്ടാൻ പോവാണ്. അപ്പോൾ ദയ ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. അച്ഛാ എന്നെ പോലീസ് കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞ ആ വാക്കിലല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മാഷിന്റെ കൈകൾ പിടിച്ച് ചൂളുമ്പോൾ ഇനി ദയക്കിരിക്കാൻ കിട്ടാൻ കിടക്കുന്ന ഇതിലപ്പുറമാണ് കേട്ടോ. ഇനിയാണ് ശബരി ശബരിയാവുന്നത്. ഇതുവരെ എല്ലാ കിള്ളക്കളികൾക്കും നിന്നതിനുള്ള ശിക്ഷയാണ് തന്റെ ഭാര്യ തനിക്ക് തന്നത് എന്നുള്ള സത്യം ശബരി മനസ്സിലാക്കുന്നത് കേട്ടോ.